ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. എപ്പോഴും അടിപൊളി കളക്ഷനുമായിട്ടാണ് വരുന്നത്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലേ. അപ്പോൾ ദേ ഒരു റെഡ് കളറിൽ നല്ല ഭംഗിയുള്ള അജറക്കിന്റെ ഒരു ഡിഫറെന്റ് പ്രിന്റുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ചൈനീസ് കോളറിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 46-47 ലെങ്ത് ആണ് വരുന്നത്. അപ്പോൾ ഡീറ്റെയിലിങ്ങിലോട്ടൊക്കെ പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ലാസ്റ്റ് ഗീവ് അവേയുടെ വിന്നേഴ്സിനെ നമ്മളെന്താ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 3 പേരെയാണ് ഗിഫ്റ്റ് അനൗൺസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അവരൊക്കെ പെട്ടെന്ന് തന്നെ DM ചെയ്യുക എന്താ ഗിഫ്റ്റിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഗീവ് അവേയിലോട്ടും കൂടി പോവാം ഈ ഒരു വീഡിയോയിലൂടെ. അപ്പൊ നമ്മൾ ജസ്റ്റ് കൗണ്ട് ഒന്ന് കൂട്ടുകയാണ്. കാരണം സ്റ്റാറ്റസ് നമുക്ക് എന്താ പറയാ, നമ്മളെ ഇടയ്ക്ക് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, വ്യൂ കൂട്ടാനുള്ള ഒരു ട്രിക്ക് മാത്രമാണ് കേട്ടോ. അല്ലാതെ എന്താ പ്രത്യേകിച്ച് ഇതൊന്നുമല്ല. നമുക്കിപ്പം ഒരു ബ്രേക്ക് എടുത്തത് കൊണ്ട് തന്നെ വീഡിയോയ്ക്ക് വ്യൂ കുറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഒരു ഗീവ് അവേ കൂടെ നോക്കിയിട്ട് വ്യൂ കൂടുന്നുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ലാസ്റ്റ് ചെയ്ത പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഒരു കോമന്റ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യുക. ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കോമന്റ് റൈറ്റ് ഡൗൺ ചെയ്യുക. അതിനെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടോ റിലേറ്റീവ്സിനെ കൊണ്ടോ ഒക്കെ നിങ്ങളെ ആ കോമന്റ് ലൈക്ക് ചെയ്യിക്കുക. ഓക്കെ, 20 ലൈക്കാണ് ഡിമാൻഡ് ചെയ്യുന്നത് കേട്ടോ. 2 പേർക്കായിരിക്കും ഗിഫ്റ്റ് കിട്ടുന്നത്, തിരഞ്ഞെടുക്കുന്ന 2 പേർക്കായിരിക്കും ഗിഫ്റ്റ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോയ്ക്ക് താഴെ എന്തെങ്കിലും ഒരു കോമന്റ് ചെയ്യുക. അതിനെ നിങ്ങൾക്ക് അറിയുന്നവരെ കൊണ്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആ കോമന്റിൽ കയറിയിട്ട് ലൈക്ക് അടിപ്പിക്കുക. അങ്ങനെ 20 കൗണ്ട് ആവുന്നവർക്ക് Anika Designs gift ഉണ്ടായിരിക്കുന്നതാണ്. അതാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ഗീവ് അവേ വരുന്നത്. വേറെ ഒന്നുമല്ല, വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. 2 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. നല്ല കളക്ഷൻസ് ആണ്, അടിപൊളി കളക്ഷൻസിലാണ് സംഭവം വന്നിട്ടുള്ളത്. റെഡ് ഷെയ്ഡ് ആണ് കേട്ടോ. അതായത് ബ്രിക്ക് റെഡ് അല്ല, കുറച്ച് അത്യാവശ്യം നല്ല റെഡ് തന്നെയാണ്. നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ചൈനീസ് കോളറിൽ കണ്ടോ, ഇവിടെ പേപ്പർ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ആ ഒരു പാച്ച് ഭയങ്കര രസമുണ്ട് കേട്ടോ. കണ്ടോ, യോക്ക് വരെ അത് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിലും ആ ഒരു പാച്ച് വരുന്നുണ്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ചൈനീസ് കോളറിലെ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ ഇത്തവണ നമുക്ക് വന്നത് കൂടുതലും സ്ലിറ്റഡ് ആണ്. പിന്നെ 3/4 എന്താ പറയാ 3/4 അല്ല, 3 പീസ് സെറ്റ് ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യാൻ. നല്ല കിടിലൻ കളക്ഷൻസ് 645 599 റേഞ്ചിലൊക്കെ 3 പീസിന്റെ കിടിലൻ കളക്ഷൻസ് ഉടനെ വരുന്നുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ. ഇത് ഇഷ്ടപ്പെട്ടവർക്ക്, കാരണം ഇത് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണത്തില്ല. എന്തൊക്കെ ഒരു ചോയ്സ് ആണ് ഇതെന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിൽ കാണുമ്പോൾ ചിലപ്പോൾ കൂടുതൽ മനസ്സിലാവും. കണ്ടോ, ഭയങ്കര രസമുണ്ട് കാണാൻ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നമുക്ക് അപ് ടു 3XL വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, മീഡിയം മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. നമുക്ക് റേറ്റ് വരുന്നത് 645 രൂപയാണ് കേട്ടോ. 645, 645 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ഈ ഒരു ടോപ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമുക്ക് ഏതൊരു ഒക്കേഷനും ഇടാമെന്നുള്ളതാണ്. ഞാൻ നേരെ ഇന്നലെ പറഞ്ഞ പോലെ, ഇന്നലെ അല്ലായിരുന്നു നമുക്ക് ചൈനീസിന്റെ വന്ന് ഇപ്പൊ വീഡിയോ നേരത്തെ എടുത്ത് വെക്കുന്നുണ്ട്. എനിക്ക് ഏതൊക്കെയാണ് എപ്പോഴൊക്കെയാണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. മറ്റേത് ഞാൻ സ്പോട്ടിൽ ഇങ്ങനെ എടുത്തിട്ട് കറണ്ട് പോയാൽ പോയി, നെറ്റ് പോയാൽ പോയി, അപ്ലോഡ് ചെയ്താൽ ചെയ്തു അങ്ങനെ. പക്ഷെ ഇപ്പൊ ഞാൻ വീഡിയോ നേരത്തെ എടുത്ത് വെക്കുന്നതുകൊണ്ട് എനിക്കൊരു ലാഗ് ഉണ്ട്, ഞാൻ ഏത് വീഡിയോയിലാണ് എന്താണ് പറഞ്ഞതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പോണിടെയിൽ. ഈ ഒരു ചൈനീസ് കോളറൊക്കെ വരുമ്പോൾ നമ്മൾ പോണിടെയിൽ നന്നായിട്ട് ഹെയർ സ്റ്റൈല് മാച്ച് ആവും. അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ കട്ടൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എന്താ നമ്മളെ മുടി വിരിച്ചിട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയായിരിക്കും. അപ്പൊ നല്ല കിടിലൻ കളക്ഷനാണ്, ആരും മിസ് ചെയ്യരുത്. 645 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഗീവ് അവേയുടെ കാര്യവും ആരും മറക്കരുത്. ഗീവ് അവേ എന്ന് പറയുമ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ ജസ്റ്റ് ഒരു കോമന്റ് ചെയ്യുക. ആ കോമന്റിൽ നിങ്ങൾക്ക് അറിയുന്ന ആളുകളെ കൊണ്ട്, അതായത് ഫ്രണ്ട്സിനെയോ റിലേറ്റീവ്സിനെയോ ഒക്കെ കൊണ്ട് നിങ്ങളെ 20 ലൈക്ക് വാങ്ങിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ലൈക്ക് ചെയ്യാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു ദിവസം 20 കോമന്റ് ഏറ്റവും കുറഞ്ഞത് വരാറുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തന്നെ ലൈക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയാ, എല്ലാവർക്കും എന്താ പറയാ, ഇതുവരെ ഗിഫ്റ്റ് കിട്ടാത്തവർക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടാനൊരു അവസരമാവും. എല്ലാവർക്കും ഒരു ലൈക്ക് ഞാൻ തരും കേട്ടോ. അപ്പൊ 19 പേരെ നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. 20ാമത്തെ ലൈക്ക് തീർച്ചയായിട്ടും ഞാൻ തന്നെ തരും. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റേറ്റ് വരുന്നത് 645 ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.